കുറുമുള്ളൂർ വിവേകാനന്ദ പബ്ലിക് സ്കൂളിൽ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ പ്രവർത്തനോദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. ഡിജിറ്റലൈസേഷനിലൂടെ ഇന്ത്യ അതിവേഗം വളരുകയാണെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ വളരുന്ന തലമുറ സ്വായത്തമാക്കേണ്ടത് കാലഘട്ടത്തിന്റെ പ്രധാന ആവശ്യമായി മാറിയതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി തുടങ്ങിയ ആ മൂവ്മെൻറ്റ് ഇന്ന് ലോകത്തെ തന്നെ കീഴടക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ മണി ട്രാൻസാക്ഷന്റെ ഏതാണ്ട് 49-50% ലോകത്തിലെ അത് ഇന്ത്യയിലാണ്. ഏത് രംഗത്ത് നോക്കിയാൽ ഞങ്ങളുടെയൊക്കെ ഓഫീസുകളിൽ ഇപ്പോൾ ഇ ഫയലാണ്. പേപ്പറുകളൊക്കെ ഇവിടെ തരുന്ന റെപ്രസെൻറ്റേഷൻ പോലെയുള്ളതിന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അതിന്റെ ബാക്കി നടപടികൾ മുഴുവൻ ആ രീതിയിലാണ്. അത് ഈ രാജ്യത്തിന്റെ പുരോഗതിയുടെ ഭാഗമായിട്ട് അത് മാറിയിരിക്കും. വിദ്യാഭ്യാസ രംഗത്ത് വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് നടപ്പിലാക്കിയിരിക്കുന്നു. 2030 ആകുമ്പോൾ ആ പൂർണ്ണമായിട്ടും ആ പോളിസി നടപ്പിലാക്കും. ഇതൊരു CBSE സ്കൂളായതുകൊണ്ട് ഇവിടെ ആ സിലബസാണ് പഠിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഭാവിയിൽ കുട്ടികൾക്ക് വളരെ പ്രയോജനപ്പെടും. മാത്രമല്ല, നരേന്ദ്രമോദിജി വിഭാവന ചെയ്യുന്നത് 2047-ൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാകണം എന്നാണ്.
ഡിജിറ്റൽ പഠനത്തിനും സാങ്കേതിക മികവിനും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ നൽകുന്നതിനായാണ് കുറുമുള്ളൂർ വിവേകാനന്ദ പബ്ലിക് സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. വിവേകാനന്ദ എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. School principal Sabitha Chandrahasan, PTA president Gopakumar, Kanam latex limited director Abraham Jacob, PTA vice president Shyam V Dev, Jayaprakash, Ajith Kumar, Sanu, Geetha Arun തുടങ്ങിയവർ പ്രസംഗിച്ചു.